ആകാശവാണി വാർത്താവീക്ഷണം. ആധാർ ഇന്ത്യൻ പൗരത്വത്തിന്റെ ഡിജിറ്റൽ തിരിച്ചറിയൽ. തയ്യാറാക്കിയത് ശ്രീലത വി എസ്, മാധ്യമപ്രവർത്തക. അവതരണം സോഫിയ ഡാനിയേൽ. ഓരോ രാജ്യത്തെയും പൗരന്മാരെ തിരിച്ചറിയുന്നതിനുള്ള രേഖകൾ വേണമെന്നുള്ളത് സുസ്ഥിര ഭരണ സംവിധാനത്തിന് അവശ്യം വേണ്ട വസ്തുതയാണ്. ഓരോ പൗരനും വ്യക്തമായ തിരിച്ചറിയൽ ലഭ്യമാകുമ്പോൾ മാത്രമേ പദ്ധതികളും ആനുകൂല്യങ്ങളും കൃത്യമായി ജനങ്ങളിലേക്കെത്തുകയുള്ളൂ. ആദ്യകാലങ്ങളിൽ ഓരോ ആവശ്യത്തിനും ഓരോ രേഖകളാണ് സമർപ്പിക്കേണ്ടിയിരുന്നത്. ഉദാഹരണത്തിന് കുടുംബ വിവരങ്ങളും വിലാസവും തെളിയിക്കാൻ റേഷൻ കാർഡ്, ചില സ്ഥലങ്ങളിൽ വോട്ടർ ID, വിലാസ സാക്ഷ്യമായി ചിലപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ്, അന്താരാഷ്ട്ര യാത്രയ്ക്കായി പാസ്പോർട്ട്, പ്രായം തെളിയിക്കാൻ ജനന സർട്ടിഫിക്കറ്റ്, സാമ്പത്തിക ഇടപാടിന് പാൻ കാർഡ്, ചില സ്ഥലങ്ങളിൽ സർക്കാർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ്, താമസ സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെ പോകുന്നു അവ. ഇവയെല്ലാം വേറെ വേറെ സൂക്ഷിക്കേണ്ടതും ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ കാര്യങ്ങൾ സുഗമമാവില്ല എന്നതും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും കുറച്ചുകൂടി കാര്യങ്ങൾ സുതാര്യമാക്കാനും എല്ലാവർക്കും ഒരേയൊരു തിരിച്ചറിയൽ രേഖ എന്ന രീതിയിൽ ഇന്ത്യൻ സർക്കാർ കൊണ്ടുവന്നതാണ് ആധാർ പദ്ധതി. 2009 പ്രാരംഭ നടപടിയായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് രൂപം നൽകി. ആരംഭത്തിൽ ജനന സർട്ടിഫിക്കറ്റ്, താമസ തെളിവ്, ഫോട്ടോ, വിരലടയാളങ്ങൾ, ഐറിസ് സ്കാൻ എന്നിവ ശേഖരിച്ച് ഒരൊറ്റ ഡാറ്റാബേസിൽ സൂക്ഷിക്കുന്നതുവഴി ഒരു വ്യക്തിയെ ഇന്ത്യയിൽ എവിടെയും തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലാക്കി ഓരോ ഇന്ത്യക്കാരനും 12 അക്കമുള്ള ഒരു യുണീക്ക് നമ്പർ എന്നതായിരുന്നു ആധാർ പദ്ധതിയുടെ ലക്ഷ്യം. 2010 സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്രയിലെ താംഖണ്ഡിൽ ആദ്യ ആധാർ നൽകി. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഐഡന്റിറ്റി സംവിധാനമായി ആധാർ മാറി. ഇത് പൂർണ്ണമായും നടപ്പിലാക്കുന്നത് Unique Identification Authority of India അഥവാ UIDAI ആണ്. ഓരോ ഇന്ത്യക്കാരനും 12 അക്കമുള്ള യുണീക്ക് ID number നൽകുകയും അതടിസ്ഥാനമാക്കി അവരുടെ വ്യക്തിഗത വിവരങ്ങൾ ഏകീകരിക്കുകയും ചെയ്യുന്നതാണ് പദ്ധതിയുടെ രീതി. ഒരു വ്യക്തി എത്ര വിവരങ്ങൾ പുതുക്കി നൽകിയാലും ഒരേയൊരു ആധാർ നമ്പർ മാത്രമേ നൽകുകയുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ ഉണ്ടാകില്ല എന്ന് സാരം. ബാങ്ക് അക്കൗണ്ട് തുറക്കാനും പാൻ കാർഡുമായി ബന്ധിപ്പിക്കാനും സബ്സിഡികൾ നേരിട്ട് ബാങ്കിലെത്താനും വോട്ടർ പട്ടികയിലെ ക്രമീകരണങ്ങൾക്കും വിവിധ സർക്കാർ പദ്ധതികൾക്കും ഒറ്റ തിരിച്ചറിയൽ രേഖയായും ആധാർ ഉപയോഗിക്കാം. മറ്റെല്ലാ പദ്ധതികളെയും പോലെ പടിപടിയായുള്ള മാറ്റങ്ങളിലൂടെയാണ് ആധാർ കടന്നുപോയിട്ടുള്ളത്. 2015 മുതലാണ് LPG subsidy, ദേശീയ തൊഴിലുറപ്പ് വേതനം, സ്കോളർഷിപ്പുകൾ എന്നിവ നേരിട്ട് ബാങ്കിലെത്തിക്കാൻ ആധാർ നിർബന്ധമാക്കിയത്.
2016-ൽ ആധാറിലൂടെ വ്യക്തി സ്വകാര്യതയിലെ ആശങ്ക പ്രകടിപ്പിച്ച് Karnataka retired chief justice KS Puttaswamy സമർപ്പിച്ച ഹർജിയിൽ ഭരണഘടനയുടെ 14, 19, 21 വകുപ്പുകൾ പ്രകാരം സ്വകാര്യത ഒരു മൌലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. റിട്ട് പെറ്റീഷനിൽ 2017 ഓഗസ്റ്റ് 24-ന് 9 അംഗ ബെഞ്ചാണ് സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. 2016 മാർച്ച് 11-ന് ആധാർ പദ്ധതിക്ക് നിയമപരമായ പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആധാർ നിയമം ലോക്സഭ പാസാക്കി. നിയമത്തിലെ ചില വ്യവസ്ഥകൾ 2016 ജൂലൈ 12 മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. സെപ്റ്റംബർ 12-ന് അത് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. സ്വകാര്യത അടിസ്ഥാന ആവശ്യമെന്ന സുപ്രീംകോടതി വിധിയോടെ സർക്കാർ ക്ഷേമ പദ്ധതികൾക്കായി ആധാർ നിർബന്ധമാക്കാമെന്നും മൊബൈൽ കമ്പനികൾ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ സ്വകാര്യ ബാങ്കുകൾക്കോ ഇത് നിർബന്ധമാക്കാനാവില്ലെന്നും സർക്കാർ അറിയിച്ചു. UIDAI സൂക്ഷിക്കുന്ന ബയോമെട്രിക് ഡാറ്റ മറ്റെവിടെയും ഉപയോഗിക്കാൻ പാടില്ലെന്ന ഉറപ്പും സർക്കാർ നൽകി. 2019-ൽ വന്ന ഭേദഗതി ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നതിനും മൊബൈൽ സിം വാങ്ങുന്നതിനും ആധാർ സ്വമേധയാ ഉപയോഗിക്കാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ഓഫ്ലൈൻ ആധാർ വേരിഫിക്കേഷൻ സംവിധാനത്തിലൂടെ QR code മുതലായവ ഉപയോഗിച്ച് വ്യക്തി തിരിച്ചറിയൽ സാധ്യമാക്കി. 2020-ൽ കുട്ടികളുടെ ആധാറിനുള്ള ഹെഡ്ലൈനുകളിൽ വ്യക്തത വന്നു. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് UIDAI നൽകുന്ന ആധാർ കാർഡിന് മുകളിൽ Aadhaar enrolment for children below 5 years എന്ന് കാണാം. ഈ കുട്ടികളുടെ ആധാർ ബയോമെട്രിക് വിവരങ്ങളില്ലാതെ പകരം ഫോട്ടോയും രക്ഷിതാവുമായുള്ള ബന്ധവും ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. 5 വയസ്സ് കഴിയുമ്പോൾ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കി നൽകാത്ത പക്ഷം ആധാർ ഇനാക്റ്റീവ് ആകും എന്ന നിർദ്ദേശവും UIDAI നൽകി. 15 വയസ്സ് പിന്നിട്ടാൽ ഒന്നുകൂടി ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കേണ്ടത്, രക്ഷിതാക്കളുടെ ആധാറുമായി ബന്ധിപ്പിക്കേണ്ടത് എന്നിവ നിർബന്ധമാക്കി. ഓൺലൈൻ അപ്ഡേറ്റ് സംവിധാനങ്ങൾ, ഹെഡ് ഓഫ് the family പ്രഖ്യാപനം എന്നിവയും കുട്ടികളുടെ ആധാർ കൂടുതൽ വിശ്വാസ്യതയോടെ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന മാറ്റങ്ങളാണ്. 2021-ൽ UIDAI കൂടുതൽ സാങ്കേതിക സൗകര്യങ്ങൾ അവതരിപ്പിച്ചു. Virtual ID, masked Aadhaar, mobile phone വഴിയുള്ള ആധാർ സേവനങ്ങൾ എന്നിവ സുഗമമായി ലഭ്യമാക്കി. 2022-ൽ 10 വർഷം കഴിഞ്ഞവർക്ക് ആധാർ രേഖകളിലെ വിലാസം, തിരിച്ചറിയൽ രേഖകൾ എന്നിവ പുതുക്കുന്നത് നിർബന്ധമാക്കി. ഏതെങ്കിലും പ്രത്യേക സാങ്കേതികത ഉപയോഗിക്കാതെ ക്രമരഹിതമായി സൃഷ്ടിക്കപ്പെട്ടതിനാൽ എല്ലാ 12 അക്ക നമ്പറുകളും ആധാർ നമ്പറുകളാവില്ല. ഒരു ആധാർ നമ്പർ രണ്ടാമതൊരാൾക്ക് ഒരിക്കലും നൽകുകയുമില്ല. എങ്കിലും ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ തിരിച്ചറിയൽ രേഖയിലൂടെ തട്ടിപ്പും ആധാറിന്റെ അനധികൃത ഉപയോഗവും തടയാൻ ആ വ്യക്തിയുടെ ആധാർ നമ്പർ പ്രവർത്തനരഹിതമാക്കേണ്ടത് അനിവാര്യമാണ്. ആധാർ അസാധുവാക്കുന്നത് വ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാമെന്നതിനാൽ മരണമടഞ്ഞ വ്യക്തിയുടെ ആധാർ പ്രവർത്തനരഹിതമാക്കുന്നതിന് മുൻപ് മരണം സ്ഥിരീകരിക്കേണ്ടത് പ്രധാനമാണ്. ഈ സാഹചര്യങ്ങൾ ആധാർ വിവരശേഖരത്തിന്റെ തുടർച്ചയായ കൃത്യത നിലനിർത്താൻ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് മരണരേഖകൾ സമാഹരിക്കാനും ഉചിതമായ സ്ഥിരീകരണത്തിനു ശേഷം ആധാർ അസാധുവാക്കാനും UIDAI ചില മുന്നൊരുക്ക നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അത്തരത്തിൽ മരണമടഞ്ഞവരുടെ ആധാർ അസാധുവാക്കുന്ന പ്രക്രിയ പുരോഗമിക്കുകയാണ്. ഇത് പ്രകാരം 24 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മൈ ആധാർ പോർട്ടലിൽ കുടുംബാംഗങ്ങളുടെ മരണം റിപ്പോർട്ട് ചെയ്യാൻ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. 2025 ജൂൺ 9-നാണ് ഈ പുതിയ സേവനത്തിന് തുടക്കം കുറിച്ചത്. ഇതിനോടകം 1.17 കോടി ആധാർ നമ്പറുകൾ അസാധുവാക്കി. മൈ ആധാർ പോർട്ടലിൽ വ്യക്തികൾക്ക് കുടുംബാംഗങ്ങളുടെ മരണം റിപ്പോർട്ട് ചെയ്യാം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ ശേഷം മരണമടഞ്ഞ വ്യക്തികളുടെ അടിസ്ഥാന വിവരങ്ങൾക്കൊപ്പം ആധാർ നമ്പറും മരണ രജിസ്ട്രേഷൻ നമ്പറും കുടുംബാംഗങ്ങൾ പോർട്ടലിൽ നൽകണം. സമർപ്പിച്ച വിവരങ്ങളുടെ ശരിയായ സ്ഥിരീകരണ പ്രക്രിയയ്ക്ക് ശേഷം മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ നമ്പർ അസാധുവാക്കുന്നതടക്കം നടപടികൾ സ്വീകരിക്കും. എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടപടികൾ പുരോഗമിക്കുകയാണ്. കൃത്യമായ റിപ്പോർട്ടുകൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാരുകളുടെ സഹായവും UIDAI ചോദിക്കുന്നുണ്ട്. ആധാർ എന്നത് ഒരു കാർഡോ നമ്പറോ മാത്രമല്ല, ഇത് രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിയൽ നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ സംവിധാനമാണ്. ഭരണത്തിന്റെ സുതാര്യത, വേഗത, വിശ്വാസ്യത ഇതെല്ലാം വർദ്ധിപ്പിക്കുന്ന നമ്മുടെ രാജ്യപുരോഗതിയുടെ ഒരു പ്രധാന നാഴികക്കല്ലാണ് ആധാർ എന്ന സംവിധാനം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ആധാർ ഇന്ത്യൻ പൗരത്വത്തിന്റെ ഡിജിറ്റൽ തിരിച്ചറിയൽ.